അപ്പെക്സ് റേഞ്ചുള്ള എമൽഷൻ ഉണ്ട്. എമൽഷൻ 40 ലിറ്റർ എടുക്കുകയാണെങ്കിലും 10 ലിറ്റർ ഫ്രീ ഉണ്ട്. അത് ടോട്ടൽ പർച്ചേസ് ഏത് ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാം. അതിന് 10 ലിറ്റർ പ്രൈമർ ഫ്രീ കൊടുക്കുന്നു.
ഗൈസ്, അപ്പോഴേ ഞാനിപ്പോൾ നമ്മുടെ ചിറക്കപ്പടി പെയിന്റിംഗ് ഷോപ്പിന് നേരെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഓണം പ്രമാണിച്ച് നിങ്ങൾക്ക് നല്ലൊരു കിടു ഓഫർ നമ്മുടെ പെയിന്റിംഗ് ഷോപ്പ് നിങ്ങൾക്ക് ഒരുക്കിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഓഫർ, എത്ര ലിറ്ററാണ് ഓഫർ എന്നുള്ളതൊക്കെ നമുക്ക് നേരെ ഷോപ്പിലോട്ട് പോയി ചോദിച്ചു നോക്കാം.
ട്രൂക്കോട്ടിന്റെ 40 ലിറ്റർ പ്രൈമർ എടുക്കുകയാണെങ്കിൽ 10 ലിറ്റർ ഫ്രീ. അത് രണ്ട് ക്വാളിറ്റി പ്രൈമർ ഉണ്ട് അതിൽ. അത് ഏതെടുത്താലും 40 ലിറ്റർ എടുക്കുകയാണെങ്കിൽ 10 ലിറ്റർ ഫ്രീ ഉണ്ട്. അതേപോലെ അവരുടെ ട്രൂക്കോട്ടിന്റെ തന്നെ അപ്പെക്സ് റേഞ്ചുള്ള എമൽഷൻ ഉണ്ട്. എമൽഷൻ 40 ലിറ്റർ എടുക്കുകയാണെങ്കിലും 10 ലിറ്റർ ഫ്രീ ഉണ്ട്. അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ഉണ്ട്. വാട്ടർ പ്രൂഫ് കെയർ കോട്ടിന്റെ വാട്ടർ പ്രൂഫ് 20 ലിറ്റർ എടുക്കുകയാണെങ്കിൽ 4 ലിറ്റർ ഫ്രീ. അതുപോലെ നമ്മുടെ ടോട്ടൽ പർച്ചേസിൽ 30,000 രൂപയുടെ പർച്ചേസ് വരികയാണെങ്കിൽ നമ്മൾ ഒരു 10 ലിറ്റർ പ്രൈമർ, അത് ടോട്ടൽ പർച്ചേസ് ഏത് ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാം. അതിന് 10 ലിറ്റർ പ്രൈമർ ഫ്രീ കൊടുക്കുന്നതാണ്. ഇത് നമ്മളെ ഓണം വരെ ഈ ഓഫർ ഇവിടെ ലഭിക്കുന്നതാണ്.
ഓണം വരെ കേട്ടോ ഈ ഒരു ഓഫർ വരുന്നത്. അപ്പൊ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചിറക്കപ്പടി സെന്റർ തന്നെ, കാഞ്ഞപ്പൂർ റോഡിലോട്ട് കയറുമ്പോൾ തന്നെ ജുമാ മസ്ജിദിന്റെ തൊട്ട അടുത്തുള്ള റോയൽ പെയിന്റ്സ്. അപ്പോൾ ഓഫർ മിസ് ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ വന്നോളി.